രാവണൻ. രചന ഭദ്രാലക്ഷ്മി. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. അവൾ അകത്തേക്ക് വരികയും മൂർച്ചേറിയൊരു ഇരുമ്പിന്റെ ദണ്ടെടുത്ത് അവൾ മഹേശ്വരി അമ്മയുടെ തല നോക്കി ഒരൊറ്റ അടിയായിരുന്നു. ഒരലറിലൂടെ മഹേശ്വരി അമ്മയുടെ ബോധം മറയുന്ന നിറകണ്ണിലൂടെ ഞാൻ നോക്കി നിന്നു. പിന്നീട് ആ വന്ന വ്യക്തിയും ആ പെൺകുട്ടിയും കൂടി പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഒപ്പം അവരുടെ ഒപ്പം വന്ന കൂട്ടാളികളും. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയുന്നില്ലായിരുന്നു. കൈകാലുകൾ വിറക്കാൻ തുടങ്ങി. ഭയം കൊണ്ട് ശരീരം പോലും തുള്ളി വിറച്ചുപോയി. പിന്നോട്ടും അമാന്തിച്ചില്ല. അവിടെ ആരുമില്ലെന്ന് ഉറപ്പുവരുത്തിക്കൊണ്ട് നേരെ അകത്തേക്ക് കയറി. സുദേവ മാഷിനെ നോക്കിയപ്പോൾ അനക്കില്ലെന്ന് മനസ്സിലായി. മഹേശ്വരി അമ്മയുടെ അരികിലേക്ക് ചെന്നപ്പോൾ അവരും മരിച്ചു എന്നാണ് ഞാൻ കരുതിയത്. പക്ഷെ അവർക്ക് നേരെ ശ്വാസം എടുക്കുന്ന പോലെ എനിക്ക് തോന്നി. പിന്നെ ഒട്ടും വൈകിയില്ല. ആ നഗ്നമായ ശരീരം മറക്കാൻ അവരുടെ തന്നെ അലമാരയിൽ നിന്നൊരു ഡ്രസ്സ് എടുത്ത് ഞാൻ അവരെങ്ങനെയൊക്കെയോ ധരിപ്പിച്ചു. സത്യത്തിൽ കേവലം ഇരുപത് വയസ്സുള്ള എനിക്കിതൊക്കെ എങ്ങനെ സാധിച്ചു എന്ന് ഇപ്പോഴും അറിയുന്നില്ലായിരുന്നു. പേടിയും ഒപ്പം മഹേശ്വരി അമ്മയെ രക്ഷിക്കണം എന്നുള്ള ചിന്തയും എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ഇനി എന്ത് ചെയ്യണമെന്നറിയാൻ നിൽക്കുമ്പോഴാണ് അപ്പയുടെ അമ്മയുടെ മുഖം ഓർമ്മയിലേക്ക് വന്ന് കരഞ്ഞോണ്ട് അവരുടെ അടുക്കിലേക്ക് ഓടുമ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്ന രക്തമെല്ലാം മഴയിൽ അലിഞ്ഞില്ലാതായി പോയിരുന്നു. പിന്നീടെല്ലാം പെട്ടെന്നായിരുന്നു. അപ്പയും അമ്മയും വരികയും നാട്ടുകാരെ വിളിച്ച് കൂട്ടുകയും അവർ ആശുപത്രിയിലേക്ക് എത്തിക്കുകയും ചെയ്തു. മഹേശ്വരി അമ്മയ്ക്ക് സംഭവിച്ച കാര്യം ഞാൻ എൻ്റെ അമ്മയോട് പോലും പറഞ്ഞില്ല. ആശുപത്രിയിലെത്തിയതിന് ശേഷം അവരെ കുഞ്ഞെവിടെയെന്നുള്ള ചിന്ത എനിക്ക് മറ്റുള്ളവർക്കും ഉണ്ടായത്. പിന്നീട് ആ നാട്ടുകാരും പോലീസും പറഞ്ഞുണ്ടാക്കി മോഷ്ടിക്കാൻ വരുന്ന കള്ളന്മാർ അവരെയും കുഞ്ഞിനെ അവരെയും കൊന്ന് കുഞ്ഞിനെയും കൊണ്ട് പോയിന്ന്. പക്ഷെ സത്യം എനിക്കറിയായിരുന്നു. വിളിച്ചു പറഞ്ഞില്ല. കാരണം ഭയമായിരുന്നു. വന്ന വ്യക്തികൾ ചില്ലറക്കാരില്ലെന്ന് എൻ്റെ മനസ്സിനോട് തന്നെ പറഞ്ഞുകൊണ്ടേയിരുന്നു. പിന്നീട് ഉറക്കമില്ലാത്ത രാത്രികളായിരുന്നു. മഹേശ്വരി അമ്മയ്ക്ക് പറ്റിയത് അവർ പോലും അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ കണ്ട കാര്യങ്ങളെല്ലാം എൻ്റെ മനസ്സിൽ തന്നെ കുഴിച്ചു മൂടി. അവർ കോമയിൽ നിന്ന് ഉണരാൻ വേണ്ടി ഞാൻ കാത്തിരുന്നു. ഒരു ദിവസം എൻ്റെ അപ്പാவுക്ക് സ്ട്രോക്ക് വന്ന് അദ്ദേഹം ആശുപത്രിയിലായി. ഈ സമയം നാട്ടുകാരിടപെട്ട് മഹേശ്വരി അമ്മയെ നോക്കാൻ വേണ്ടി ഒരാളെ നിർത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ഒന്ന് രണ്ട് ദിവസം എനിക്ക് മഹേശ്വരി അമ്മയുടെ അരികിലേക്ക് പോകാൻ സാധിച്ചില്ല. അപ്പയൊന്ന് ഓക്കെയായി എന്ന് കണ്ടതും ഞാൻ മഹേശ്വരി അമ്മാവെ കാണാൻ വേണ്ടി ആശുപത്രിയിലേക്ക് ചെന്നു. പക്ഷെ അവരുടെ വീട്ടുകാർ വന്ന് അവരെ കൊണ്ടുപോയിന്ന് മാത്രമാണ് എനിക്കറിയാൻ സാധിച്ചത്. ഇപ്പം അവർ ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഞാൻ കണ്ട രാത്രിയിലെ കാഴ്ചകൾ അത് എന്നിലൂടെ തന്നെ ഇല്ലാതാകണമെന്ന് കരുതി ഈ നിമിഷം വരെ രണ്ടാമതൊരു വ്യക്തിയോട് ഞാൻ പറഞ്ഞിട്ടില്ല. അഥവാ മഹേശ്വരി അമ്മ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവർക്കൊരിക്കലും ഇത് താങ്ങാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇക്കാര്യം രണ്ടാമതൊരാളെ അറിയാതിരിക്കാൻ ഇത്രയും കാലം ശ്രമിച്ചത് പോലും. മനസ്സിൽ ഇത്രയും വർഷം രഹസ്യമായി കൊണ്ടു നടന്ന ഭാരം ഇറക്കി വെച്ചതും മല്ലിക വിങ്ങിപ്പൊട്ടി കരഞ്ഞുപോയി. അപ്പോഴേക്കും അർജുനും മഹേന്ദ്രനും തരിച്ച് ശ്വാസം പോലും എടുക്കാൻ മറന്നുകൊണ്ട് അവിടെ തന്നെ ഇരിപ്പുണ്ടായിരുന്നു. മല്ലിക പറഞ്ഞ ഓരോ കാര്യങ്ങളും മഹേന്ദ്രന്റെയും അർജുന്റെയും ചെവികളിൽ മുഴങ്ങിക്കേട്ടുകൊണ്ടേയിരുന്നു. ഇപ്പോഴും വെളിച്ചത്തിലേക്ക് രംഗപ്രവേശം ചെയ്യാതെ മറഞ്ഞിരിക്കുന്ന ഇടത് കൈയിൽ ചെകുത്താന്റെ രൂപം പച്ചകുത്തിയ വ്യക്തിയെ കൊല്ലാനുള്ള ദേഷ്യം മഹേന്ദ്രന്റെയും അർജുന്റെയും മുഖത്ത് തെളിഞ്ഞ് കാണാമായിരുന്നു. മഹേശ്വരിയുടെ വിടർന്ന പുഞ്ചിരിയോടെയുള്ള ആ നിഷ്കളങ്കമായ മുഖം ഓർമ്മയിലേക്ക് വന്നതും മഹേന്ദ്രന് തന്റെ ദേഷ്യം നിയന്ത്രിക്കാൻ സാധിച്ചില്ല. അവൻ തന്റെ തൊട്ടടുത്തുണ്ടായിരുന്ന ചെയർ ചവിട്ടി തെറിപ്പിച്ച് കളഞ്ഞു.
വിടില്ല സ്ത്രീകളെ, നരകിച്ച് ചാവു നീ. നിന്നെ പെട്ടെന്നൊന്നും ഞാൻ കൊല്ലില്ലടി. പെൺവർഗത്തിന് പോലും ശാപമായ നിന്നെ ഞാൻ. മുറുകിയ മുഖത്തോട് അലറിക്കൊണ്ട് മഹേന്ദ്രൻ തന്നെ ദേഷ്യം നിയന്ത്രിക്കാൻ സാധിക്കാതെ വിളിച്ചു പറയുന്ന അതേ സമയത്ത് തന്നെയായിരുന്നു അവന്റെ മുഖത്ത് വല്ലാത്തൊരു വന്യത കളിയാടിയത്. മഹേന്ദ്രൻ അല്ല, രാവണന്റെ മുഖത്ത് നിറഞ്ഞാടുന്ന ആ വന്യതയിലേക്ക് അല്പം ഭയത്തോടെ അർജുനൊന്ന് നോക്കി. കാരണം മഹേന്ദ്രദേവ വസിഷ്ഠയിൽ നിന്നും തീർത്തും വ്യത്യസ്തനാണ് രാവണൻ. ഇരയെ കിട്ടിക്കഴിഞ്ഞാൽ ഇഞ്ചിഞ്ചായി മഹേന്ദ്രൻ ആ വ്യക്തിയുടെ ജീവനെടുക്കുന്നത് വല്ലാത്തൊരു ഭയത്തോടെ അർജുൻ ഓർത്തെടുത്തു. തൽക്ഷണം അർജുന്റെ മുഖത്ത് വല്ലാത്തൊരു വന്യത നിറഞ്ഞ പുഞ്ചിരിയോടെ തന്നെ അർജുൻ പറഞ്ഞുകൊണ്ടിരുന്നു, ശ്രീകല, you are finished. നീ എന്താ ശ്രീ പറഞ്ഞു വരുന്നത്? നിന്റെ മനസ്സിൽ എന്തെങ്കിലും പ്ലാൻ ഉണ്ടെങ്കിൽ അത് തുറന്നു പറ. അതുമാത്രമല്ല, നിന്നോട് ഇനി ഒരു കാര്യം കൂടി പറയുന്നതിൽ നിനക്ക് വിഷമമൊന്നും തോന്നരുത്. എൻ്റെ മകൻ ജിത്തു, അവനൊരു കോമാളിയാക്കിയത് മതി. ആ ദേവ എന്ന് പറയുന്ന ആശം പിടിച്ചവളെ കിട്ടില്ലെന്നുള്ള ഉറപ്പാ. പിന്നെയും പിന്നെയും നീ അവനിങ്ങനെ ആഗ്രഹം കൊടുക്കാതെ. അല്പം മുഷിച്ചിലോടെ തന്നെ വാസുദേവൻ ശ്രീകലയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഈ സമയം വാസുദേവൻ പറയുന്നെല്ലാം കേട്ടുകൊണ്ട് തൊട്ടടുത്തായി ജിത്തു നിൽക്കുന്നുണ്ടായിരുന്നു. നേരത്തെ ഫ്ലാഷ് ന്യൂസിൽ ദേവയുടെ വിവാഹം മഹേന്ദ്രനുമായി കഴിഞ്ഞത് മാധ്യമങ്ങൾ പറഞ്ഞുകൊണ്ടേയിരുന്ന അവന്റെ കാതുകളിൽ അപ്പോഴും മുഴങ്ങി കേട്ടുകൊണ്ടേയിരുന്നു. വാസുദേവൻ പറഞ്ഞതിന് അത്ര വില കൊടുക്കാതെ ശ്രീകല നേരെ ജിത്തുവിന്റെ അടുക്കിലേക്ക് ചെന്നുകൊണ്ട് അവന്റെ കവിളിൽ തലോടിക്കൊണ്ട് പറഞ്ഞു, നിനക്ക് തോന്നുന്നുണ്ടോ ജിത്തു, നിന്റെ അപ്പച്ചി നിന്നെ പറഞ്ഞു പറ്റിക്കുമെന്ന്? ജിത്തു ഒരു നിമിഷം ശ്രീകലയെ നോക്കിയിരുന്നു. പിന്നീട് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇല്ല അപ്പച്ചി, എനിക്കറിയാം അപ്പച്ചി ഒരു കാര്യം മനസ്സിൽ തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ അത് ഏത് വിധനെയും നടത്തിയെടുക്കുമെന്ന്. ഒരു നിമിഷം ജിത്തു അങ്ങനെ പറഞ്ഞതും ശ്രീകലയുടെ കണ്ണുകളൊന്ന് വിടർന്നു. തന്റെ സഹോദരന് തന്നിൽ വിശ്വാസം അർപ്പിച്ചില്ലെങ്കിലും സഹോദരന്റെ പുത്രൻ അർപ്പിച്ചിരിക്കുന്ന വിശ്വാസമോർത്തും ഗർവോടെ ശ്രീകല വാസുദേവനെ ഒന്ന് തിരിഞ്ഞു നോക്കി. ആ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായതുപോലെ വാസുദേവൻ ശ്രീകലയെ നോക്കിക്കൊണ്ട് പറഞ്ഞു, അല്ല, അത് പിന്നെ ഞാൻ അങ്ങനെയൊന്നും കരുതിയിട്ടല്ല. എത്രയൊക്കെ പറഞ്ഞാലും എൻ്റെ മകനല്ലേ. അപ്പൊ പിന്നെ അവന്റെ കാര്യത്തിൽ എന്നെക്കാളും ആവലാതി നിനക്കുണ്ടാവില്ലല്ലോ ശ്രീകലേ. അതുകൊണ്ടാ ഈ ഏട്ടൻ നിന്നോട്. മുഴുവൻ പറയാതെ വാസുദേവൻ തലതാഴ്ത്തിക്കൊണ്ട് ശ്രീകലയുടെ മുന്നിലായി വന്നു നിന്നു. ആര് പറഞ്ഞ ഏട്ടനോട് ജിത്തുവിന്റെ കാര്യത്തിൽ ഞാൻ അലസത കാണിക്കുമെന്ന്? ജിത്തു എന്ന ജിതേന്ദ്രൻ അവൻ എൻ്റെ മകനാ. അല്ലെങ്കിൽ ഞാൻ അവനെ അങ്ങനെ കണ്ടിട്ടുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും കേൾക്കാനെന്നോണം ഞാനൊരു കാര്യം പറയാം. ദേവഭദ്രയെ ഞാനിവന് നൽകുന്ന വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വാക്കാണ്. ഏത് വിധേനയും ഞാൻ ദേവ ഇവന് നേടിക്കൊടുക്കുക തന്നെ ചെയ്യും. അതിൻ്റെ ആദ്യപടിയാണ് ആ റിസപ്ഷനിൽ ഞാൻ ചെല്ലുക എന്നുള്ളത്. നേരത്തെ ഏട്ടൻ മാധവൻ പറഞ്ഞ് കേട്ടില്ലേ, അവർ സ്വത്തുക്കളെല്ലാം സുദേവയുടെ പേരിലുള്ളത് ദേവയുടെ പേരിലേക്ക് മാറ്റിയെഴുതാൻ പോവാണെന്ന്. ഇത് തന്നെയാണ് പറ്റിയ അവസരം. ദേവയെ ഞാൻ നിനക്ക് നൽകും ജിത്തു. പിന്നെ അവളുടെ സ്വത്തുക്കൾ അതെനിക്ക് വേണം. അതെൻ്റെ മാത്രം സ്വന്തം. കാരണം അതെൻ്റെയും സുദേവൻ്റെയും പ്രണയത്തിൻ്റെ ബാക്കി പത്രമാണ്. ആ സ്വത്തുക്കൾ അത് ഞാൻ ആർക്കും വിട്ടു നൽകില്ല. എന്തോ ഒരു ഓർമ്മയിൽ ശ്രീകല ജിത്തുവിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അവർ വല്ലാത്തൊരു ഭാവത്തോടെ വാസുദേവനെയും ജിത്തുവിനെയും നോക്കി അങ്ങനെ പറഞ്ഞതും അത്രയും നേരം പൂനിലാവ് പോലെ ഉദിച്ചിരുന്ന വാസുദേവന്റെ മുഖമൊന്ന് മങ്ങി.
എന്നാൽ ജിത്തുവിൻ്റെ മുഖത്ത് വല്ലാത്തൊരു തിളക്കമായിരുന്നു. ദേവഭദ്രയിലേക്കുള്ള തന്റെ ദൂരം ഇനി അല്പം മാത്രമേ ഉള്ളൂ എന്ന് ആ സമയം അവൻ മനസ്സിൽ കണക്കൂട്ടി കഴിഞ്ഞിരുന്നു. വസിഷ്ഠയുടെ തന്നെ സ്വകാര്യ റിസോർട്ടിൽ വെച്ചായിരുന്നു മഹേന്ദ്രന്റെയും ദേവയുടെയും റിസപ്ഷൻ നടത്താൻ തീരുമാനിച്ചത്. വസിഷ്ഠയിലുള്ളവരും കോവിലകത്തുള്ളവരും ഒരുപോലെ അതിഥികളെ സ്വീകരിക്കുമ്പോഴും ഇനി മുന്നിൽ നടക്കാൻ പോകുന്ന നാടകീയ മുഹൂർത്തങ്ങളോർത്ത് ഓരോരുത്തരുടെ മനസ്സിലും പല പല വികാര വിചാരങ്ങളായിരുന്നു ഓടി മറഞ്ഞുകൊണ്ടിരുന്നത്. പൂക്കളാൽ അലങ്കരിച്ച മനോഹരമായ സ്റ്റേജിലേക്ക് മഹേന്ദ്രന്റെ ഇടത് കൈ തന്റെ വലത് കൈ ചേർത്തുകൊണ്ട് ദേവഭദ്ര അതിസുന്ദരിയായി നടന്നു കയറി. മഹേന്ദ്രന്റെ കൈ പിടിച്ച് നടന്നു വരുന്ന ദേവയിൽ എല്ലാവരുടെയും കണ്ണുടക്കി. The great young business icon Mahendradev വസിഷ്ഠയുടെ life പാർട്ണറെ കാണാൻ ഏവർക്കും തിടുക്കമായി. മാധ്യമങ്ങളുടെ കണ്ണുകൾ ഇരുവരെയും സൂം ചെയ്യാൻ തിരക്കിലായിരുന്നു. ഫംഗ്ഷൻ സ്റ്റാർട്ട് ചെയ്യാൻ സമയമായതും ആങ്കറിംഗ് ചെയ്യാനായി ഒരു പെൺകുട്ടി മുമ്പിലേക്ക് വന്നു. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ബിസിനസ് രംഗത്തെ പ്രമുഖരും ക്ഷണം സ്വീകരിച്ചെത്തിയിരുന്നു. ഇതൊന്നും കൂടാതെ ക്ഷണിക്കപ്പെടാത്ത ഒരു അതിഥി കൂടി അവിടെ ഉണ്ടായിരുന്നു. ആൾക്കൂട്ടത്തിനിടയിൽ അകത്തേക്ക് കയറി വരുന്ന കാതറിനെ ആരും ശ്രദ്ധിച്ചില്ല. തന്റെ മുറിയിൽ ഇരുന്നുകൊണ്ട് ഫേസ്ബുക്ക് വെറുതെ നോക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് അവൾ ലൈവ് കാണുന്നത്. അവൾ ഓപ്പൺ ചെയ്ത് നോക്കിയതും പുഞ്ചിരിച്ചുകൊണ്ട് സ്റ്റേജിലിരിക്കുന്ന മഹേന്ദ്രദേവ് വസിഷ്ഠയെ കാണുന്തോറും അവളുടെ കണ്ണുകൾ പ്രണയത്തോടെ അവൻ്റെ ശരീരമാകെ ഓടി അലഞ്ഞു. നിമിഷ നേരം കൊണ്ട് ആ മുഖത്ത് ദേഷ്യം വിരിഞ്ഞു കയറാൻ അധിക നേരം വേണ്ടി വന്നില്ല. ദേവയെ കാണുന്തോറും കാതറിൻ്റെ കണ്ണുകളെല്ലാം ദേഷ്യത്തിൽ ചുവന്നു വരുന്നുണ്ടായിരുന്നു. എനിക്ക് കിട്ടേണ്ട സൗഭാഗ്യങ്ങളാണ് ദേവഭദ്ര നീ തട്ടിയെടുത്തത്. അതനുഭവിക്കാൻ ഞാൻ നിന്നെ അനുവദിക്കില്ല. നോയിക്കോ, നിനക്കുള്ള കൗണ്ട് ഡൗൺ സ്റ്റാർട്ട് ചെയ്യാ ഇവിടെ. നിന്റെ മരണം എൻ്റെ ഈ കൈകൾ കൊണ്ടാവും. എൻ്റെ മഹേന്ദ്രനെ തട്ടിയെടുത്തതിനുള്ള ഒരു കുഞ്ഞു ശിക്ഷയായി അതിനെ കണ്ടാ മതി. ദേഷ്യം കൊണ്ട് കാതറിന്റെ കയ്യിലുണ്ടായിരുന്ന ഐഫോൺ അവൾ ചുമരിലേക്ക് എറിഞ്ഞുടച്ചു. Let's welcome the stars of the day, Mister Mahendradev Vasishtha and Missus Devabhadra Mahendradev Vasishtha. അവരുടെ പേര് കേട്ടതും കരഘോഷങ്ങൾ അവിടെ മുഴങ്ങി. ഈ സമയം അത്ര താല്പര്യമില്ലാത്ത തന്നെ അണിമംഗലത്തുള്ളവരും വെറുതെ കൈകൾ കൊട്ടി മുമ്പിൽ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. മാലതി ഓമനയും ആ റിസോർട്ടും അതിനോടനുബന്ധിച്ചുള്ള അലങ്കാരങ്ങളും കണ്ട് അസൂയയോടെ ദേവയെ നോക്കിയിരുന്നു. ഈ സമയം സ്ത്രീകളെ കാലുമേൽ കാൽ കയറ്റി വെച്ച് വല്ലാത്തൊരു ഭാവത്തോടെ ദേവഭദ്രയെ ഉറ്റുനോക്കുന്നുണ്ടായിരുന്നു. അർജുൻ അവരുടെ പേര് വിളിച്ചു മഹേന്ദ്രനും ദേവഭദ്ര എഴുന്നേറ്റ് മുമ്പിലേക്ക് വന്നു. I am inviting Mahendran's parents Mister Rajendra Vasishtha and Missus Saubhagya here. Arjun അങ്ങനെ പറഞ്ഞു. ഒരു സൈഡിൽ നിന്ന് മഹേന്ദ്രന്റെ അച്ഛൻ രാജേന്ദ്രനും സൗഭാഗ്യം വന്ന് മഹേന്ദ്രന്റെ അടുത്തായി വന്നു നിന്നു. മഹേന്ദ്രദേവ് വസിഷ്ഠയുടെ ഭാര്യ ആരാണെന്നോ എന്താണെന്നോ ഇതുവരെ ഞങ്ങൾ ആരും ഡിസ്ക്ലോസ് ചെയ്തിട്ടില്ലായിരുന്നു. സെക്യൂരിറ്റി ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ വിവാഹം കഴിഞ്ഞ കാര്യം മാത്രം പുറത്തുവിട്ടത്. ഇനിയിപ്പോൾ അതിന്റെ ആവശ്യമില്ല. വസിഷ്ഠയിലെ യങ് ബിസിനസ്മാൻ മഹേന്ദ്രദേവ് വസിഷ്ഠയുടെ ഭാര്യയെക്കുറിച്ച് പറയാൻ ഏറ്റവും ഉചിതമായ ഒരാൾ മറ്റാരുമല്ല, അവരുടെ തന്നെ അമ്മയാണ്. സോ നിങ്ങളധികം മുഷിപ്പിക്കാതെ തന്നെ ഞാൻ ദേവഭദ്രയുടെ അമ്മയെ ഈ സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നു. Aunty, welcome to the stage. Arjun വല്ലാത്തൊരു ഭാഗത്തോടെ മുന്നിലിരിക്കുന്നവരിലേക്ക് നോക്കിക്കൊണ്ട് അത്രയും പറഞ്ഞതും ധാർഷ്ട്യത്തോടെ അഹങ്കാരത്തോടെയും വില കൂടിയ പട്ടുസാരിയും അതിന് മാച്ചായിട്ടുള്ള സ്വർണ്ണാഭരണങ്ങൾ അണിഞ്ഞുകൊണ്ട് സ്ത്രീകളെ സ്റ്റേജിന്റെ ആദ്യപടിയിലേക്ക് തന്റെ കാലെടുത്ത് വെച്ചു.
പെട്ടെന്നാണ് അവരുടെ ഇടത് കയ്യിൽ ആരോ പിടുത്തമിട്ടത്. അത് ഇഷ്ടപ്പെടാത്ത പോലെ തന്നെ വല്ലാത്തൊരു ഭാവത്തോടെ തന്നെ തടഞ്ഞു നിർത്തി ആരാണെന്നറിയാൻ വേണ്ടി ശ്രീകല പിന്തിരിഞ്ഞു നോക്കിയതും തന്നെ നോക്കി വല്ലാത്തൊരു ഭാവത്തോടെ പുഞ്ചിരിച്ചു നിൽക്കുന്ന നാഗരൂർ കോവിലത്തെ മഹേശ്വരിയെ കണ്ട് ശ്രീകല ഇടിവെട്ടേറ്റതുപോലെ അവിടെ തന്നെ നിന്നുപോയി. അവർക്ക് തന്റെ ശരീരം തളരുന്ന പോലെ തോന്നി. കാലടിയിലെ മണ്ണ് ഒറ്റ നിൽപ്പിന് ഒലിച്ചു പോകുന്ന പ്രതീതിയായിരുന്നു അപ്പോൾ അവർക്ക്. ഇത്രയും കാലം മറച്ചുവെച്ച സത്യം മറുനീക്കി പുറത്തു വരുമെന്ന് ആ നിമിഷം അവർ ചിന്തിക്കുക കൂടി ചെയ്തിട്ടില്ലായിരുന്നു. മുന്നിൽ തന്നെ നോക്കി പുഞ്ചിരിച്ചു നിൽക്കുകയാണ് മഹേശ്വരിയെങ്കിലും ആ കണ്ണുകളിലെ കത്തിച്ചൊലിക്കുന്ന തീനാളം കാണും തോറും ശ്രീകലയുടെ കണ്ണുകളിലേക്ക് ആദ്യമായി ഭയം ഇരച്ചു കയറി. കണ്ണുകൾ ഇറുകെ ചിമ്മി തുറന്നുകൊണ്ട് മുന്നിൽ കാണുന്ന സത്യം സ്വപ്നമല്ലെന്ന് അവരൊന്നുകൂടെ ഉറപ്പുവരുത്തി. അപ്പോഴും മഹേശ്വരി പുഞ്ചിരിച്ചുകൊണ്ട് തന്നെ ശ്രീകലയെ നോക്കി നിൽക്കുകയായിരുന്നു. ഇരുപത് വർഷങ്ങൾക്ക് മുന്നേ നടന്ന ആ കാളരാത്രിയുടെ ഓർമ്മകൾ ശ്രീകലയുടെ മനസ്സിലേക്ക് ഒരു ചലച്ചിത്രം പോലെ കടന്നു വന്നു. എന്താ ശ്രീകലെ, എന്നെ മറന്നുപോയോ? ഉറച്ച ഗാംഭീര്യമായ ശബ്ദം മഹേശ്വരിയിൽ നിന്ന് കേട്ടതും ശ്രീകല പ്രേതത്തെ കണ്ടതുപോലെ വിളറി വെളുത്ത് സ്റ്റേജിലേക്ക് ചവിട്ടിയേക്കാൾ ആദ്യപടിയിൽ നിന്ന് പുറകിലേക്ക് എടുത്തു ബാലൻസ് തെറ്റി അവർ തെന്നിപ്പോയി. സൂക്ഷിച്ച് ചിരിച്ചുകൊണ്ട് തന്നെ ശ്രീകലയുടെ കയ്യിൽ പിടിച്ച് അവരെ നേർക്ക് നിർത്തിക്കൊണ്ട് ശ്രീകല അത്രയും പറഞ്ഞതും പെട്ടെന്നാണ് ദേവ സ്റ്റേജിൽ നിന്ന് ഇറങ്ങി വന്നുകൊണ്ട് ഇരുവരെയും നോക്കി നിന്ന് ശ്രീകലയെ നോക്കിക്കൊണ്ട് മഹേശ്വരിയുടെ കൈകളിൽ കൈകൾ കോർത്ത് പിടിച്ചുകൊണ്ട് ദേവ മഹേശ്വരിയും കൊണ്ട് സ്റ്റേജിലേക്ക് നടന്നു കയറി. ഒരു നിമിഷം ശ്രീകലയ്ക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ലായിരുന്നു. തനിക്ക് ചുറ്റുമുള്ള ഭൂമി കറങ്ങുന്ന പോലെ ശ്രീകലയ്ക്ക് തോന്നി. അണിമംഗലത്ത് നിന്നും വന്ന മാലതിയെയും ഓമനയും നോക്കുപോലും ചെയ്യാതെ വിയർപ്പിൽ കുതിർന്ന മുഖം തൂവാല കൊണ്ട് തുടക്ക പോലും ചെയ്യാതെ ഇടറുന്ന കാൽവെപ്പോടുകൂടി ശ്രീകല ഓഡിറ്റോറിയത്തിൽ നിന്ന് നടന്നു നീങ്ങാൻ ഒരുങ്ങവേ പെട്ടെന്നാണ് മഹേശ്വരിയുടെ ശബ്ദം മൈക്ക് വഴി അവർ ശ്രവിച്ചത്. ഹായ് ഓൾ, ഞാൻ മഹേശ്വരി സുദേവൻ വസിഷ്ഠ. വസിഷ്ഠ എമ്പറിന്റെ അവകാശികളിൽ ഒരാളായ സുദേവൻ വസിഷ്ഠയുടെ ഭാര്യയും ഒപ്പം നാഗരൂർ കോവിലത്തെ ദേവദത്തൻ തമ്പുരാന്റെ ഒരേ ഒരു മകളുമായ മഹേശ്വരി വർമ്മ. ഇവൾ ഞങ്ങളുടെ ഒരേ ഒരു മകൾ ദേവഭദ്ര സുദേവൻ വസിഷ്ഠ. മഹേശ്വരി തന്റെ മകളെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നിൽ കാണുന്ന വിശിഷ്ട വ്യക്തികളോടും കുടുംബാംഗങ്ങളോടും തുറന്നു പറഞ്ഞതും എല്ലാവരും കൈയടിച്ചുകൊണ്ട് തന്നെ അമ്മയും മകളെയും സ്വീകരിച്ചു. അതേസമയം മാലതി ഓമനയും വല്ലാത്തൊരു പകപ്പിലായിരുന്നു. പരിഭ്രാന്തിയോടെ അവർ മഹേശ്വരിയെ നോക്കി നിൽക്കുകയായിരുന്നു. പെട്ടെന്ന് എന്തോ കത്തിയതുപോലെ അവർ ശ്രീകലയെ അവിടെയെല്ലാം നോക്കി. പക്ഷേ അവർക്കിരുവർക്കും ഇത്ര ആളുകൾക്കിടയിൽ നിന്നും ശ്രീകലയെ കാണാൻ സാധിച്ചില്ല. ഡെമോൺ എന്ന് സ്വർണ്ണലിപികളാൽ എഴുതിയ ഒരു ഗസ്റ്റ് ഹൗസിന്റെ മുമ്പിൽ ശ്രീകലയുടെ കാർ ഒരു ഇരുമ്പലോടെ വന്നു നിന്നു. ശരീരത്തിന്റെ വിറയൽ ഇപ്പോഴും നിന്നിട്ടില്ല. അകത്തിരിക്കുന്ന ആളെ കാണാനുള്ള ധൃതിയിൽ കാറിന്റെ ഡോറ് പോലും അടയ്ക്കാതെ മനോനില തെറ്റിയ ഒരു വ്യക്തിയെപ്പോലെ വല്ലാതെ വിറച്ച് വിറച്ചുകൊണ്ട് ശ്രീകല അകത്തേക്ക് കയറിയതും കണ്ടു. ടി വിയിൽ ദേവഭദ്രയുടെയും മഹേന്ദ്ര വസിഷ്ഠയുടെയും റിസപ്ഷന്റെ വീഡിയോ ലൈവായി കാണുന്ന ചെകുത്താൻ എന്നറിയപ്പെടുന്ന കൊമ്പനക്കാട്ടിൽ ഉലഹന്നാനെ. അയാളെ കണ്ട് തുള്ളൽപ്പനി ബാധിച്ച പോലെ വിറച്ചുകൊണ്ട് ശ്രീകല മുന്നിൽ കാണുന്ന ടി വിയിലേക്ക് വിരൽ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അയാളോടായി പറഞ്ഞു, ഇച്ചായ, അവള് അവള് മരിച്ചിട്ടില്ല. പക്ഷെ അത് അതെങ്ങനെ എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ ഒരുതരം വിഭ്രാന്തിയോടെ ശ്രീകല ഉലഹന്നാനെ നോക്കി പറയുമ്പോൾ അയാളുടെ കണ്ണുകൾ അപ്പോഴും ടി വിയിലെ സ്ക്രീനിൽ കാണുന്ന മഹേശ്വരിയുടെ ശരീരത്തിലൂടെ ഓടി അകലുകയായിരുന്നു.
എന്നാത്തിനാ കൊച്ചേ നീ ഇങ്ങനെ കിടന്ന് വെപ്രാളപ്പെടുന്നത്? അവിടെ ഇരിക്കുക, എന്നിട്ട് ഈ ഗ്ലാസ്സിൽ ഒറ്റ വലിക്കാൻ കുടിക്കുക.
നിന്റെ വീറും വാശി ഇങ്ങ് പുറത്തു വരട്ടെ. എന്തു പറ്റി? ആ മഹേശ്വരി എന്ന് പറഞ്ഞവൾ നിന്റെ മുന്നിൽ വന്ന് നിന്നപ്പോഴേക്കും നിന്റെ മുട്ട് പറിച്ചു പോയോ ശ്രീകലേ?
ഉലഹന്നാൻ ശ്രീകലയെ നോക്കിയൊന്ന് പുച്ഛിച്ച് പറഞ്ഞു. അത്രയും നേരം പേടിച്ചരണ്ടുന്ന ശ്രീകലയുടെ ഭാവം മാറി. അവർ കയ്യിലുണ്ടായിരുന്ന മദ്യം ഒറ്റ വലിക്ക് വാങ്ങി വായിലൊഴിച്ചു. അപ്പോഴും ആരുടെയൊക്കെയുള്ള ദേഷ്യം ഗ്ലാസിന്മേൽ തീർക്കുന്നുണ്ടായിരുന്നു ശ്രീകല. പക്ഷേ അപ്പോഴും പുഞ്ചിരിച്ചുകൊണ്ടുള്ള മഹേശ്വരിയുടെ മുഖം ശ്രീകലയെ വേട്ടയാടുന്നുണ്ടായിരുന്നു. അവർക്ക് എന്തൊക്കെയോ ഉലഹന്നാനോട് പറയണമെന്നുണ്ട്, പക്ഷെ ഒന്നും പറയാനോ സാധിക്കുന്നില്ല. അവരുടെ അവസ്ഥ മനസ്സിലാക്കിയതുപോലെ ഉലഹന്നാൻ ശ്രീകലയെ നോക്കിക്കൊണ്ട് പറഞ്ഞു,
എടി കൊച്ചേ, അതെന്റെ മുറിയാ. നീ അവിടെ ചെന്നൊന്ന് കിടക്ക്. അല്പസമയം ഒന്ന് റിലാക്സ് ആവ്. നീ ചത്തുപോയി എന്ന് കരുതിയവൾ ആ മഹേശ്വരി തിരിച്ചു വന്ന് കണ്ടുള്ള വെപ്രാളാ നിനക്ക്. ഒന്നുറങ്ങി എഴുന്നേറ്റാ എല്ലാം ശരിയാവും.
തന്റെ കയ്യിലുണ്ടായിരുന്ന മദ്യമൊന്ന് സിപ്പ് ചെയ്തുകൊണ്ട് ഉലഹന്നാൻ ശ്രീകലയെ നോക്കി പറഞ്ഞതും അയാൾ പറഞ്ഞതിൽ കാര്യമുണ്ടെന്ന് തോന്നിയ ശ്രീകല അല്പം കൂടി മദ്യം ഗ്ലാസ്സിൽ ഒഴിച്ച് നുണഞ്ഞുകൊണ്ട് നേരെ മുറിയിൽ കയറി ചെന്ന് കിടന്നു. ഈ സമയമെല്ലാം ഉലഹന്നാന്റെ കണ്ണുകൾ ടി വിയിലെ വലിയ സ്ക്രീനിൽ തന്നെയായിരുന്നു. ഇപ്പോഴും മഹേശ്വരിയുടെ സൗന്ദര്യം പതിന്മടങ്ങ് വർദ്ധിച്ചതുപോലെ ഉലഹന്നാന് തോന്നി. മഹേശ്വരിയെ നോക്കിക്കൊണ്ട് തന്നെ അയാൾ ചുണ്ടുകൾ നനച്ചുകൊണ്ട് കയ്യിലുള്ള മദ്യം വായിലേക്ക് നുണഞ്ഞിറക്കി. പിന്നീട് തന്നെ മുണ്ടെന്ന് മുറുക്കിയെടുത്തുകൊണ്ട് ശ്രീകല കിടക്കുന്ന മുറിയിലേക്ക് ചെന്ന് അയാൾ ശ്രീകലയെ നോക്കുമ്പോൾ പെട്ടെന്ന് അവർക്ക് പകരം അവിടെ മഹേശ്വരി കിടക്കുന്ന പോലെ അയാൾക്ക് തോന്നി. ഒട്ടും അമാന്തിക്കാതെ ഉലഹന്നാൻ ശ്രീകലയുടെ ശരീരത്തിലേക്ക് അമരുമ്പോൾ മഹേശ്വരിയായിരുന്നു അയാളുടെ മനസ്സ് മുഴുവനും. എന്നാൽ ശ്രീകല തന്റെ അസ്വാസ്ഥ്യങ്ങൾ മറന്നുകൊണ്ട് കാമപരവശയായി ഉലഹന്നാനെ തന്റെ ശരീരത്തിലേക്ക് ക്ഷണിക്കുകയായിരുന്നു ആ സമയം.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.